മധ്യേഷ്യയിൽ വലിയ യുദ്ധമുണ്ടാകും. അല്പം വൈകിയേക്കാം, എന്നാലും അത് ഉണ്ടാകുമെന്ന ആശങ്കപ്പെടുത്തുന്ന പ്രവചനം നടത്തിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റിന്റെ അടുത്ത സുഹൃത്തും പൊളിറ്റിക്കൽ സയന്റിസ്റ്റുമായ Alexanderdugin. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശീയ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ദഗിന്റെ ഈ പ്രവചനം. മധ്യേഷ്യയിൽ വലിയ യുദ്ധമുണ്ടാകും, അല്പം വൈകിയേക്കാം, എന്നാലും അതുണ്ടാകും. ഹൂതികൾ നിർത്തില്ല. ചെങ്കടലിലേക്ക് ഇനി കപ്പലുകൾ പ്രവേശിക്കില്ല. എണ്ണവില കുതിച്ചുയരും. പ്രകോപനങ്ങൾക്ക് ഇറാൻ മറുപടി നൽകും. ഇസ്രായേലിന്റെ തകർച്ച അനിവാര്യമാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം അതിനെ വിളിച്ചോളൂ. ഞങ്ങളതിനെ അവസാന സമയമെന്ന് വിളിക്കുന്നു. സമ്പൂർണ്ണ നാശം ഇപ്പോഴാണ്. ഇപ്പോൾ അല്ലെങ്കിൽ കുറച്ച് മാത്രം കഴിഞ്ഞ്. ഇപ്പോഴുണ്ടാകില്ലായിരിക്കാം, എന്നാൽ അത് ഉടനെയുണ്ടാകും. എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. പുടിന്റെ മസ്തിഷ്കം എന്നറിയപ്പെടുന്ന Dugin Russian geopolitical school and Eurasian മൂവ്മെന്റിന്റെ സ്ഥാപകനുമാണ്. അതേസമയം ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതിനോടകം 21,000-ത്തോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം.